ജീവിതം ഞാൻ ഒരു ആറ് മണിക്കൂർ ഒരാൾ ഉറങ്ങും, എട്ട് മണിക്കൂർ ഉറങ്ങണമെന്നാണ് പറയണത്. ഞാൻ ഒരു ആറ് മണിക്കൂർ ഉറങ്ങും, നല്ല ഉറങ്ങും. ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണിയാകുമ്പം ഞാൻ എൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞ് എല്ലാം വെച്ചിട്ട് കുളിച്ച് വല്ല ഭക്ഷണമൊക്കെ കഴിച്ച് മറ്റേ ഇതൊക്കെ എന്തെങ്കിലും ലഘു ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കഴിച്ച് മൂന്ന് മണിക്കാണ് മറ്റുള്ള ചോറുകളോ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത്. വലുതും വലുതായിട്ട് കഴിക്കത്തില്ല. വെള്ളമാണ്, വെള്ളവും കൂടുതലാണ്, മോര് വെള്ളമാണ് കുടിക്കുന്നത്. ഒരു ആറ് ഏഴ് മണിക്കൂർ ഉറങ്ങും. ഉറങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം കിട്ടുമ്പോഴൊക്കെ ഉറങ്ങും. എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം കൃഷിയുടെ കൂടെ, അങ്ങനെ ലയിച്ചു പോയി എൻ്റെ ജീവിതങ്ങളെല്ലാം നീ അങ്ങനെ ആയിപ്പോയി. രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാവും ന്യൂസ് കണ്ടിട്ട് കിടക്കുമ്പം. മൂന്ന് നാല് മണിയാകുമ്പോൾ എഴുക്കും. എഴിച്ചിട്ട് കൂടുതൽ ഉറങ്ങുന്ന പകലാണ്, ഉച്ചയ്ക്കൊക്കെയാണ് കിടന്ന് ഉറങ്ങുന്നത്. ആ സമയം നമുക്ക് ടൈം കിട്ടാറുള്ളൂ. ഇപ്പം ചൂടത്താകുമ്പോഴത്തേക്ക് സന്ധ്യയ്ക്ക് ഇന്നലെ വരെ കരച്ചിലായിരുന്നു എനിക്ക്. ഇന്നലെ വരെ എനിക്ക് കരച്ചിലായിരുന്നു. ദൈവം നമുക്ക് ഒരു തുണ തന്നു. ഇന്നലെ നല്ല മഴ പെയ്തു. ഇന്ന് തൊട്ട് ഞാൻ ഫ്രീ ആണ്, ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ ഇവിടുത്തെ നമ്മുടെ കിഴക്കൻ മേഖല കണക്കല്ല, തീരദേശ മേഖലയാണ്. മണ്ണ് ഉടനെ ചൂട് തിളച്ചാവും. ഇന്ന് നോക്ക് നല്ല വെള്ളമുണ്ട്. ഇനി ഒരു മാസത്തോളം എനിക്ക് വെള്ളം കോരണ്ട, അതുകൊണ്ട് ഹാപ്പി. എല്ലാവർക്കും നല്ല ഫുഡ് കിട്ടും, ഇത്രയേ ഉള്ളൂ.